അങ്ങനെ കൊച്ചിയിൽ നിന്നും പുറപ്പെടാനുള്ള സമയമായി. ഒരു കുഞ്ഞൻ ടഗ് ബോട്ടിൽ ഒരു പൈലറ്റിനെ കൊണ്ടുവരുന്നു. അപ്പൊ ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ മനസ്സിലായതാണ്, ഈ ഷിപ്പ് യാർഡിൽ നിന്നും ഷിപ്പ് പുറപ്പെട്ട് ആ കപ്പൽ യഥാർത്ഥ ട്രാക്കിലേക്ക് എത്തുന്നത് വരെ അതിന്റെ ആ ഷിപ്പ് നിയന്ത്രിക്കുന്ന ചുമതല ഷിപ്പ് യാർഡിലുള്ള ഒരു പൈലറ്റിനും കൂടി ഉണ്ടെന്നാണ്. ഇത് കറക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതാണ്, ഇത് ആധികാരികമായ സംഭവമല്ല. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു പൈലറ്റിനെ അവർ ഒരു ടഗ് ബോട്ടിൽ കൊണ്ടുവന്ന് ഷിപ്പിലേക്ക് കയറ്റുന്നു. അതിനുശേഷം അദ്ദേഹം ഈ ഷിപ്പിന്റെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നു. അങ്ങനെ മറ്റ് കുറച്ചുകൂടെ വലിയ ഹെവി ആയിട്ടുള്ള ഒരു ടഗ് ബോട്ട് വന്നു ഷിപ്പിനെ കെട്ടിവലിക്കുന്നു, അല്ലെങ്കിൽ ഉന്തി ട്രാക്കിലേക്ക് ആക്കുന്നു. നമ്മൾ ഇപ്പൊ കൊണ്ടുവരുന്ന വലിയ ഹെവി ടഗ് ബോട്ട് എന്ന് പറയുന്ന സാധനം ഒരു പക്ഷേ ഈ കപ്പലിന്റെ എഞ്ചിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ് അതിലിരിക്കുന്നത്. അത് പറയാൻ കാരണം ശബ്ദം അത്രത്തോളം വലിയ ശബ്ദമാണ് അതിൽ നിന്ന് വരുന്നത്. അത് മാത്രമല്ല, ഇത്രയും വലിയൊരു കപ്പലിനെ കെട്ടി വലിച്ചു മാറ്റണമെങ്കിൽ അതിലും ഹെവി ആയിരിക്കണമല്ലോ ഈ വരുന്ന ബോട്ട്. ഇപ്പോ സമയം ഉച്ചയ്ക്ക് 2 മണി കഴിഞ്ഞു. ഈ സമയത്ത് കൊച്ചിയിൽ നിന്നും തുടങ്ങുന്ന യാത്ര രാവിലെ 6 മണിക്കാണ് കവരത്തിയിലേക്ക് എത്തുന്നത്. ഏകദേശം 15 മണിക്കൂറോളം ഇനി കപ്പൽ യാത്ര നടത്തിയാലേ ഒരു കര കാണാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോ ഈ കപ്പലിന്റെ അടുത്ത ലക്ഷ്യസ്ഥാനം എന്ന് പറയുന്നത് കവരത്തി ദ്വീപാണ്. കവരത്തി എന്ന് പറയുന്നത് ഈ ലക്ഷദ്വീപിലെ തന്നെ ലക്ഷദ്വീപിന്റെ തലസ്ഥാനമാണ് ഈ കവരത്തി. അപ്പോൾ അടുത്ത് വീണ്ടും നേരത്തെ വന്ന കുഞ്ഞൻ ടഗ് ബോട്ട് വന്നു, പൈലറ്റിനെ തിരിച്ചു കൊണ്ടുപോവുകയാണ്. എനിക്ക് തോന്നുന്നു കപ്പൽ യഥാർത്ഥ ട്രാക്കിലേക്ക് എത്തി. അപ്പോൾ ഇനി പൈലറ്റിന്റെ ജോലി കഴിഞ്ഞു. ഇപ്പോൾ അദ്ദേഹം തിരികെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ കപ്പൽ സഞ്ചരിച്ചു തുടങ്ങി. നന്നായിട്ട് കുലുങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സഞ്ചരിക്കുന്നതിനിടയിൽ ഒരു വാട്ടർ മെട്രോ അതുവഴി പാസ് ചെയ്ത് പോയി. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ വന്നത് കേരളത്തിലാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അത് നമുക്ക് വളരെ സന്തോഷമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അങ്ങനെ കായലിൽ നിന്നും കടലിലേക്ക് എത്തുന്ന ആ ഒരു ഭാഗം എത്തിയപ്പോഴത്തേക്ക് വലിയ ഡ്രഡ്ജിങ് കപ്പലുകൾ അതുവഴി കടന്നു പോകുന്നുണ്ട്. വലിയ ഡ്രഡ്ജിങ് കപ്പൽ എന്ന് പറയുമ്പോൾ കായലിൽ മണലടിഞ്ഞിട്ട് കായലിന്റെ ആഴം കുറയും. ആഴം കുറയുമ്പോൾ കപ്പലുകൾക്ക് കടന്നു പോകാൻ പറ്റാതെ വരും. അപ്പൊ അങ്ങനെ ആ അടിഞ്ഞുകൂടുന്ന മണൽ നീക്കം ചെയ്യുന്ന കപ്പലാണ് ഡ്രഡ്ജിങ് കപ്പലുകൾ. അത് ഇങ്ങനെ കടന്നു പോകുന്നുണ്ടായിരുന്നു. അതും നമുക്കങ്ങനെ എപ്പോഴും കാണാൻ കിട്ടുന്ന ഒരു സാധനമല്ല ഈ ഡ്രഡ്ജിങ് കപ്പലുകൾ. അങ്ങനെ കായൽ പരപ്പുകളെ തള്ളിമാറ്റി തിരമാലകൾ ഉള്ള കടലിലേക്ക് കപ്പൽ നീങ്ങി തുടങ്ങുകയാണ്. അപ്പോൾ കൊച്ചി കാഴ്ചയിൽ ചെറുതായി ചെറുതായി വരുന്നു. ഇനി ഒരു അല്പനേരം കൂടിയേ നമുക്ക് ഫോണിൽ നെറ്റ്വർക്ക് കവറേജ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നെറ്റ്വർക്ക് ഇല്ലാത്ത സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇനി ഏകദേശം ഒരു 10-15 മണിക്കൂറോളം നെറ്റ്വർക്ക് ഇല്ലാതെ ഇരിക്കേണ്ടി വരും. കടൽ യാത്രയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഇന്റർനെറ്റാണ്. അപ്പോൾ ഇന്റർനെറ്റും സോഷ്യൽ മീഡിയയും ഇല്ലാതെ നമുക്ക് കുറെ നേരം ഇരിക്കേണ്ടതായിട്ട് വരും.
അപ്പോൾ ഒരു രാത്രി മൊത്തമാണ് ഇനി ഈ കപ്പലിൽ യാത്ര ചെയ്യേണ്ടത്, അത് നെറ്റ്വർക്ക് ഇല്ലാതെ. അപ്പോൾ ആദ്യം തന്നെ യാത്ര സമയം കൂടുതൽ സമയവും രാത്രി ആയത് കാരണം ഒന്നും കാണാൻ പറ്റില്ലേ എന്താണ് എന്നുള്ളൊരു ടെൻഷൻ നല്ല രീതിയിലുണ്ട്. ലക്ഷദ്വീപിൽ എയർടെൽ അല്ലെങ്കിൽ BSNL-ന് മാത്രമേ റേഞ്ച് ഉള്ളൂ. എയർടെല്ലും എല്ലാ ദ്വീപിലും ഇല്ല. കവരത്തിയിൽ എയർടെൽ ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. മറ്റെല്ലാ ദ്വീപുകളിലും ഉള്ളത് BSNL ആണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഓൾറെഡി എന്റെ കണക്ഷൻ പോർട്ട് ചെയ്ത് BSNL-ലേക്ക് ആക്കിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് കയറുന്നത്. അപ്പോൾ ലക്ഷദ്വീപ് പോകാൻ ആഗ്രഹിക്കുന്നവർ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പോകുന്നതിന് ഒരാഴ്ച മുന്നെയെങ്കിലും നമ്പർ പോർട്ട് ചെയ്ത് മാറ്റുകയോ മറ്റ് സിം എടുക്കുകയോ എന്തെങ്കിലും ചെയ്യുക. BSNL എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാര്യം എല്ലാ ദ്വീപിലും കിട്ടുന്നത് BSNL ആയതുകൊണ്ടാണ്.